Thrissur Puthukkad നവജാത ശിശുക്കളെ കുഴിച്ചിട്ടു. അവിവാഹിതരായ ആമ്പല്ലൂർ വെള്ളിക്കുളങ്ങര സ്വദേശികളാണ് കുഞ്ഞുങ്ങളെ കുഴിച്ചു മൂടിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും ഇരുപത്തിനാലിലുമായിരുന്നു പ്രസവം. ഇന്ന് പുലർച്ചെയാണ് കുഞ്ഞുങ്ങളുടെ അസ്ഥിയുമായി യുവാവ് പോലീസ് സ്റ്റേഷനിലെത്തിയത്. Thrissur മെഡിക്കൽ കോളേജ് ഫോറൻസിക് തലവൻ ഡോക്ടർ ഉന്മേഷിന്റെ നേതൃത്വത്തിലുള്ള സംഘം അസ്ഥികൾ പരിശോധിക്കും. നടരാജ്, ഇത് എന്താണ് സംഭവം?
രാവിലെയാണ് നാടിനെ നടുക്കുന്ന ഒരു വിവരം പുറത്തു വന്നത്. അജിംസ്, ഇരുപത്തഞ്ച് വയസ്സുള്ള യുവാവ് ഭവിൻ പുതുക്കാട് പോലീസ് സ്റ്റേഷനിലെത്തി പോലീസിന് മുന്നിൽ തന്റെ കയ്യിലുള്ള അസ്ഥികൾ വെക്കുകയായിരുന്നു. താനും കാമുകിയും തങ്ങൾക്ക് പിറന്ന രണ്ട് കുഞ്ഞുങ്ങളെ കുഴിച്ചിട്ടിട്ടുണ്ടെന്ന് അയാൾ പറയുകയായിരുന്നു. ഇയാൾ ആമ്പലൂർ സ്വദേശിയാണ്. കുഞ്ഞിന്റെ അമ്മ വെള്ളിക്കുളങ്ങര സ്വദേശി അനീഷയാണെന്ന് ഭവിൻ പറയുന്നു. ആദ്യ പ്രസവം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്നെന്നും രണ്ടാമത്തെ പ്രസവം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നെന്നും ഇയാൾ പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. തനിക്ക് ഈ അസ്ഥികൾ സൂക്ഷിച്ചു വെച്ചത് കുട്ടിക്ക് ഇത്തരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടി വിശ്വാസപ്രകാരമാണ് സൂക്ഷിച്ചു വെച്ചത് എന്നാണ് ഇയാൾ പ്രാഥമികമായി പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. ആദ്യ പ്രസവം ശുചിമുറിയിൽ, വീട്ടിലെ ശുചിമുറിയിൽ നടന്നെന്നും അന്ന് അനീഷ തനിക്ക് രഹസ്യമായി വീട്ടുവളപ്പിൽ കുട്ടിയുടെ മൃതദേഹം കുഴിച്ചിട്ടുവെന്ന് ഇയാൾ പറയുന്നു. രണ്ടാമത്തെ കുട്ടിയുടെ മൃതദേഹം കുഴിച്ചിട്ടത് യുവാവിന്റെ വീട്ടിലാണ്. അത് രണ്ടാം പ്രസവം യുവതിയുടെ വീട്ടിൽ നടന്നെന്നും അന്ന് കുഞ്ഞിന്റെ മൃതദേഹം സ്കൂട്ടറിൽ തന്റെ വീട്ടിലെത്തിച്ചു എന്നുമാണ് ഇയാൾ പറഞ്ഞിരിക്കുന്നത്. ഇവർ തമ്മിൽ എന്തെങ്കിലും അകൽച്ച വന്നതിന്റെ ഭാഗമായിട്ടാണോ ഇത്തരത്തിൽ ആരോപണം വന്നിരിക്കുന്നത് എന്ന കാര്യം വ്യക്തമല്ല. പോലീസ് ഇക്കാര്യമെല്ലാം തന്നെ പരിശോധിച്ചുകൊണ്ട് വരികയാണ്. എന്തായാലും ഇയാൾ സമർപ്പിച്ച അസ്ഥി ഇപ്പോൾ thrissur മെഡിക്കൽ കോളേജിലെ ഫോറൻസിക് സർജന്റെ നേതൃത്വത്തിൽ പരിശോധന നടത്തുകയാണ്. അസ്ഥിയുടെ കാലപ്പഴക്കം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അധികൃതർ പരിശോധിക്കുന്നുണ്ട്. അജിത്.